ഒരു മറവത്തൂർ കനവ് എന്ന ചിത്രത്തിലൂടെ സംവിധായകനായി കടന്നു വന്ന വ്യക്തിയാണ് ലാൽ ജോസ്. ചുരുങ്ങിയ സമയം കൊണ്ട് ഹിറ്റ് സിനിമകൾ നൽകി മലയാളത്തിലെ മുൻനിര സംവിധായകരിൽ ഒരാളായി മാറാൻ ലാൽ ജോസിന് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ അഭിനയത്തിലും സജീവമാണ് അദ്ദേഹം. ലാൽ ജോസിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി വലിയ ശ്രദ്ധ നേടിയ ചിത്രമായിരുന്നു ചാന്തുപൊട്ട്. ചിത്രത്തിൽ നായികയായി എത്തിയത് ഗോപികയായിരുന്നു. എന്നാൽ ഈ വേഷത്തിലേക്ക് ആദ്യം തീരുമാനിച്ചത് നടി പ്രിയാമണിയായിരുന്നുവെന്ന് പറയുകയാണ് ലാൽ ജോസ്. ചിത്രത്തിനായി പുതിയൊരു നായികയെ വേണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുവെന്നും അങ്ങനെയാണ് പ്രിയാമണിയെ കാണുന്നതെന്നും ലാൽ ജോസ് പറയുന്നു. കഥ കേട്ട പ്രിയാമണി സിനിമ ചെയ്യാൻ തയ്യാറായിരുന്നുവെന്നും എന്നാൽ സിനിമ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവർ മറ്റൊരു ചിത്രത്തിൽ അഭിനയിച്ചെന്നും ലാൽ ജോസ് പറഞ്ഞു. ചാന്തുപൊട്ടിൻ്റെ കഥയൊക്കെ ഏകദേശം റെഡിയായിട്ടുണ്ടായിരുന്നു. നായികയായി പുതിയ ഒരാളെ വേണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. തമിഴിൽ ഒരു പെൺകുട്ടിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാളെ വിളിച്ചു വരുത്തി. അവരുടെ പേരായിരുന്നു പ്രിയാമണി. അങ്ങനെ ആ പെൺകുട്ടിയെ കണ്ടു, ഞങ്ങൾക്കിഷ്ടമായി. അവരോട് കഥ പറഞ്ഞപ്പോൾ അവർ ചെയ്യാമെന്നും പറഞ്ഞു. കഥ കേട്ട ശേഷം ഞാൻ അവരോട് പറഞ്ഞു, ഇത് കുറച്ച് വലിയ സിനിമയാണ്, ഞങ്ങൾക്ക് കുറച്ച് സമയം വേണം. അതിനിടയിൽ മലയാളത്തിൽ നിന്നൊരു ഓഫർ വന്നാൽ സിനിമ ചെയ്യരുതെന്ന് പറഞ്ഞു. ഇതായിരിക്കണം ആദ്യത്തെ സിനിമയെന്നും ഞാൻ പറഞ്ഞു. അവർക്കത് ഓക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്ലാനിങ്ങുമായി മുന്നോട്ട് പോയ സമയത്താണ് പ്രിയാമണിക്ക് സംവിധായകൻ വിനയൻ്റെ ഒരു ഓഫർ വരുന്നത്. ആ സമയത്ത് വിനയേട്ടൻ വലിയ സംവിധായകനാണ്. പൃഥ്വിരാജിൻ്റെ ഒരു ഉദയകാലമായിരുന്നു അത്. അദ്ദേഹമാണ് നായകൻ. അങ്ങനെ പ്രിയാമണി നേരെ ചെന്ന് ആ സിനിമയിൽ അഭിനയിച്ചു. അതോടെ ഞങ്ങൾക്ക് നായിക ഇല്ലാതെയായി. അതിനുശേഷമാണ് ഞാൻ ഗോപികയെ നായികയായി ഫിക്സ് ചെയ്യുന്നത് എന്നാണ് ലാൽ ജോസ് പറഞ്ഞത്.